ശ്വാസമൊക്കെ ബ്രീത്തിങ് ഒക്കെ കറക്റ്റ് ആയിരിക്കണം, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോകും. Thank you. അടുത്തതായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് സ്കിറ്റാണ്. നമ്മുടെ എല്ലാവരും രമേശ് പിഷാരടിയും കോട്ടയം സാറൊക്കെ ചെയ്തു വെച്ച സാധനമാണ്. അതിൽ കുറച്ച് അവിടുന്ന് ഇവിടുന്നൊക്കെ എടുത്ത് ഞാൻ ചെറിയ ഇതായിട്ട് ചെയ്തതാണ്. ഇതൊരു വാർത്ത വായിക്കുന്നതാണ്. അപ്പോൾ വാർത്തയിൽ നടന്മാരും നടിമാരൊക്കെ വരുന്നുണ്ട്. നമസ്കാരം, പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. ചോദ്യ പേപ്പർ വീണ്ടും ചോർന്നിരിക്കുന്നു. SSLC പരീക്ഷ കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്താണ് ചോദ്യ പേപ്പർ വീണ്ടും ചോർന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ കൂടുതൽ വിശദീകരിക്കാൻ തിരുവനന്തപുരത്ത് നമ്മുടെ പ്രതിനിധി കൊച്ചിനെ നീഫലയുണ്ട്. ശ്രീ കൊച്ചിനെ നീഫ, എങ്ങനെയാണ്, എവിടെയാണ്, എപ്പോഴാണ്, ആരാണ്, ഏകദേശം എത്ര മണിയേക്കാണ് ചോദ്യ പേപ്പർ ചോർന്നപ്പോൾ?
ആൾക്കാർ വിചാരിക്കുന്ന പൊട്ടനാണ്. എനിക്ക് വേഗം പറഞ്ഞത് പക്ഷെ കാശില്ലേ, അതൊരു കോപ്പിൽ ചോദ്യം. ഇവത്ര പൊട്ടത്തൊട്ടി പുല്ലൊക്കെ പട്ട.
സാരമില്ല, നമ്മളോട് സംസാരിക്കുന്ന നേരങ്ങൾ ഇതിനായി ക്ലാസ്മേറ്റ്സ് എന്ന ഹിറ്റ് ചെയ്ത സംവിധായകൻ ശ്രീമതി ലാൽ ജോസ് നമ്മളോട്. ശ്രീമതി ലാൽ ജോസ്, എവിടെ നിന്നാണ് ഈ സിനിമയുടെ കഥ കിട്ടിയത്? ഇതിന്റെ വ്യാജ സീഡി എവിടെ ലഭിക്കും? പ്രേക്ഷകരോട് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? എല്ലാം വളരെ വ്യക്തമായി 11,999 മുക്കാലൊക്കെ മനുഷ്യന് മനസ്സിലാവുന്ന തരത്തിൽ പറയൂ.
അത് വളരെ ഗൃഹാതുരമായ ഒരു അനുഭവമാണ് എനിക്ക് സിനിമ നൽകിയത്. പിന്നെ ഇതിന്റെ കഥ ജെയിംസിനോട് പറയുമ്പോൾ എനിക്ക് വളരെ ഉറപ്പുണ്ടായിരുന്നു സിനിമ ജയിക്കുന്നുള്ളത്. പിന്നെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, ദയവായി നിങ്ങൾ 150 രൂപ മുടക്കി തിയേറ്ററിൽ പോയി സിനിമ കാണണം. പിന്നെ ഇതിന്റെ കഥ എന്നെ കൊണ്ട് പറയിപ്പിക്കാമെന്നുള്ളത് എന്റെ അപ്പനോട് പറഞ്ഞാൽ മതി.
വളരെയധികം നന്ദിയുണ്ട്. ഏതായാലും പിന്നെ ഇവിടെ ഗാനഗന്ധർവൻ യേശുദാസ് നമ്മളോടൊപ്പം ചേർന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വിലപ്പെട്ട സമയം, വിലപ്പെട്ട മണിക്കൂറുകൾ നഷ്ടപ്പെടുന്നതിന് വേണ്ടി മാത്രമായിട്ടാണ് അദ്ദേഹം നമ്മുടെ കൂടെ ചേർന്നിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ശാസ്ത്രീയ സംഗീതത്തിൽ പഠിക്കുന്ന കുട്ടികളോട് എന്തൊക്കെയോ പറയാനുണ്ടെന്ന് തോന്നുന്നു.
ശാസ്ത്രീയ സംഗീതത്തിൽ പങ്കെടുക്കുന്ന കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, അടുത്ത ദിവസങ്ങളിലൊന്നും തന്നെ നിങ്ങൾ പുഴയിൽ നിന്ന് സാധകം ചെയ്യരുത്. ട്രോളിംഗ് നിരോധനമായതുകൊണ്ട് തന്നെ നിങ്ങളുടെ സാധകം തടസ്സപ്പെടുന്നതിനുള്ള സാധ്യതകൾ ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് ബക്കറ്റിൽ തലകുത്തി നിന്നോ ബാത്തപ്പിൽ കിടന്നോ സാധകം ചെയ്യുന്നതായിരിക്കും നല്ലത്.
വളരെയധികം നന്ദിയുണ്ട്. താങ്കളുടെ വിലപ്പെട്ട ഉപദേശങ്ങൾ ഞങ്ങൾ തീർച്ചയായും അംഗീകരിക്കുന്നു. അടുത്തതായി അഴുകിയ രാവണൻ എന്ന സിനിമയിലൂടെ മലയാളികളുടെ മനസ്സിലേക്ക് പാവാടയും പൊക്കി പിടിച്ചുകൊണ്ട് വയൽവരമ്പത്തൂടെ നടന്നു വന്ന നമ്മുടെ മുൻനിര നായിക കാവ്യ മാധവൻ അവരുടെ ഓർമ്മകൾ ചവച്ചിറക്കിയാണ് നമ്മളോടൊപ്പം.
കമൽ സാറാണ് എന്നെ സിനിമയിലേക്ക് കൊണ്ടുവന്ന. ഒത്തിരി കടപ്പാടുണ്ട് അവരോടൊക്കെ. ചെറുപ്പത്തില് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ലാലേട്ടനെ കല്യാണം കഴിക്കുന്നതായിരുന്നു. ഞാൻ ജനിക്കുന്നതിന് മുമ്പേ ലാലേട്ടൻ കല്യാണം കഴിച്ചു. ഇല്ലെങ്കിൽ ഞാൻ ലാലേട്ടനെ വെറുതെ വിടില്ലായിരുന്നു.
വളരെയധികം നന്ദിയുണ്ട്. ഇത് അറിഞ്ഞാൽ മോഹൻലാൽ ഫാൻസ് നിങ്ങളെ വെറുതെ വിടില്ല. എന്തായാലും നമുക്കൊരു ബ്രേക്ക് എടുത്ത ശേഷം തിരിച്ചു വരാം. Let's come back after a short break. ദേ പോയി ദാ വന്നു. അതിനൊക്കെ പോകുന്നതാണ് നല്ലത്.
അഞ്ചാംഗം മുഹൂർത്തം തീവണ്ടി സമയം തുടങ്ങി അമ്മായപ്പന്റെ അടിയന്തരം വരെ മനോരമ കലണ്ടർ അലണ്ടർ മനോരമ തന്നെ. A square plus B square is equal to Mananchira square.
അയ്യോ അയ്യോ, വൃദ്ധ ഹെയർ കെയർ ഓയിൽ അകാലം നരയ്ക്കും മുടി കൊഴിച്ചിലും ഒരാഴ്ച ഉപയോഗിച്ച് നോക്കും, പിന്നെ കുഴിയാൻ പോലും മുടി ഉണ്ടാവില്ല. ചന്തുവിനെ തോപ്പിക്കാൻ നിങ്ങൾക്കാവില്ല. സൗന്ദര്യത്തിന്റെ കാര്യത്തിലും ചന്തുവിനെ തോപ്പിക്കാൻ നിങ്ങൾക്കാവില്ല.
അതിന് എന്നാ ചെയ്യും?
ഞാൻ എന്റെ ഇന്ദുലേഖ യൂസ് ചെയ്ത്, ഞാൻ എന്തിലേക്ക് ഉപയോഗിച്ച പോലെ നിങ്ങൾ എന്തിലേക്ക് ഉപയോഗിക്കൂ. സൗന്ദര്യം നിങ്ങളെ തേടി പാറക്കുളം ജംഗ്ഷൻ വഴി
മറ്റേ പതഞ്ജലി സ്റ്റോറിന്റെ ചട്ട സൈഡിലെ മറ്റേ കട്ട് റോഡ് വഴി അപ്പുറത്തൂടെ വരും.
നമുക്ക് തിരിച്ചു വരാം. കാർഷിക വാർത്തകൾ വായിക്കുന്നത് ലാലു ലക്സ്.
ആ പേഴ്സണലായിട്ട് പറയുക, ആ ഏലത്തിന് ഇപ്പൊ എന്നാ വില? കുരുമുളകിനോ പോട്ടെ റബ്ബറിനോ? ഏത് പാതിരാത്രിക്ക് വെച്ച് കുത്തി എഴുന്നേപ്പിച്ച് ചോദിച്ചാലും പാലമുരിക്കൽ തോമാച്ചാൻ അറിയാം മാർക്കറ്റ് എന്നാണെന്ന്. എടാ ഓപ്പേ, നിന്നെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ആ.
ഇപ്പോൾ നമുക്ക് ഒരു വേദിയിലേക്ക് കടന്നു ചെല്ലാം. ആ വേദിയിൽ ഇപ്പോൾ james ദേവസിയുടെ mimicry നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ mimicry യിലേക്ക് ഞാൻ എല്ലാവരും ക്ഷണിക്കുകയാണ്. അപ്പോൾ നമുക്ക് mimicry യിലെ ഫ്ലവേഴ്സ് TV comedy ഉത്സവത്തിലൂടെ നമുക്ക് പരിചയമുള്ള james ദേവസിന്റെ mimicry കടന്നു ചെല്ലുകയാണ്. നമസ്കാരം. ഞാൻ ഇവിടെ mimicry എന്ന് ഉദ്ദേശിക്കുന്നത് ഞാനിവിടെ മുമ്പ് ചെയ്തിരുന്നു. അപ്പോൾ എല്ലാവരും കണ്ടു എന്ന് തോന്നുന്നു. അപ്പോൾ അതല്ലാതെ ഞാൻ കുറച്ച് വേറെ സിദ്ദിഖാന്റെ ഡയലോഗ് ഞാൻ പറയുന്നുണ്ട്. അത് നമ്മുടെ ദൃശ്യത്തിലെ തന്നെ മറ്റേ ദൃശ്യത്തിൽ അദ്ദേഹം ഭാര്യനോട് ചൂടായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. ഭാര്യയല്ലേ, ഭാര്യ ദൃശ്യത്തിലെ ഭാര്യ ആശ ശരത്തിനോട് ചൂടായിട്ട് ഇങ്ങനെ പറയുന്ന ഡയലോഗാണ്.
ഒരു ചെറുപ്പക്കാരൻ നശിക്കാൻ വേണ്ടി എല്ലാ സൗകര്യവുമുണ്ട്. Laptop, internet connection, car, credit card. Geetha, നിന്റെ അന്ധമായ സ്നേഹം അവൻ മുതലെടുക്കുന്നത് നീ തിരിച്ചറിയാത്താണ് എനിക്ക് മനസ്സിലാകുന്നത്. ഇന്നലെ ഞാൻ അവന്റെ മുറി പരിശോധിച്ചു. ആ ബില്ലിൽ എന്താ എഴുതിയിരിക്കുന്നത്? 4 പാൻസ്, 2 ഷർട്ട്, 2 ജീൻസ്. അവന്റെ മുറിയിലേക്ക് 2 പാൻസും 2 ഷർട്ടും. അപ്പൊ ബാക്കി പൈസ അവൻ എന്ത് ചെയ്തു? മറ്റെന്തോ കാര്യത്തിനായി അവൻ ഉപയോഗിച്ചിരിക്കുകയാണ്. പാരന്റ്സിന്റെ മുമ്പിൽ മക്കൾക്ക് എന്തിനത്ര പ്രൈവസി? എന്തെങ്കിലും ഒളിക്കാനുള്ളവർക്ക് അതിന്റെ ആവശ്യമുള്ളൂ. അതാണ് നിനക്ക് മനസ്സിലാകാത്ത കഷ്ടം.
Thank you. മറ്റൊരു നടനാണ് നമ്മുടെ ദേവാസുരൻ എന്ന സിനിമയിൽ നെപ്പോളിയന് സൗണ്ട് കൊടുത്ത നമ്മുടെ ഷമ്മി തിലകൻ, അദ്ദേഹത്തിന്റെ സൗണ്ട് ചെയ്യാണ്. അതേ നീര് കണ്ട ഞാൻ ആ മുണ്ടയ്ക്കൽ ശേഖരൻ. ഒന്നുമില്ലടാ, നീ ചത്തോന്നറിയാമെന്നതാ. ഒരു കാറ് കത്തി അതെനിക്ക് പുല്ല. പകരം നിന്റെ ഈ തറവാട് കത്തിക്കാൻ എനിക്കറിയാമേലാച്ചിട്ടല്ല. നീ നോക്കിക്കോ, ഈ ഉത്സവത്തിന് ഉരച്ചു വിടുന്ന 2 കാറും ഒരു പീപ്പിയും ഞാൻ മേടിക്കും. Thank you. അടുത്തതായി നമുക്ക് അടുത്തതായിട്ട് വിനയ് ഫോർട്ടിന്റെ സൗണ്ടാണ് ചെയ്യുന്നത്. ഞാൻ അങ്ങനെ പെർഫെക്റ്റ് ആണോന്ന് അറിയില്ല, എന്നാലും ഞാൻ ട്രൈ ചെയ്യാണ്. വിനയ് ഫോർട്ടിന്റെ വളരെ പ്രസിദ്ധമായ ആ ഡയലോഗ് ഞാൻ പറയുകയാണ്. വളരെ പ്രസിദ്ധമായ നമ്മുടെ പ്രേമം എന്ന സിനിമയിൽ അദ്ദേഹം പറഞ്ഞ ഒരു ഡയലോഗാണ്. വളരെ ചെറുതാണ്, എന്നാലും ട്രൈ ചെയ്യാണ്.
സിമ്പിൾ, വളരെ സിമ്പിളാണ്, പവർഫുൾ, ഭയങ്കര പവർഫുൾ ആണ്. അഞ്ജലിക്ക് മനസ്സിലാവുന്നുണ്ടോ? അഞ്ജലിക്ക് മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നില്ലെങ്കിൽ പറയണം, മനസ്സിലാവുന്നില്ലെങ്കിൽ പറയണം. കാരണം എനിക്കും ഇത് ശരിക്കും മനസ്സിലായിട്ടില്ല.
Thank you. Perfect അല്ല, എന്നാലും ഞാൻ ജസ്റ്റ് ട്രൈ ചെയ്തതാണ്. പിന്നെ ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ ഞാൻ അത് വേറെ ഒരു നടൻ്റെ സൗണ്ട് എടുക്കുകയാണ്. അത് ഇപ്പോൾ ഒരു കാർ ആക്സിഡന്റ് ഒക്കെ പെട്ടിട്ട് ഇങ്ങനെ ഇരിക്കാൻ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. നമ്മുടെ മലയാളത്തിന് അതുല്യ നടനായുള്ള ജഗതി ശ്രീകുമാറിന്റെ സൗണ്ട് എടുക്കുകയാണ്. അപ്പോൾ ജഗതി ശ്രീകുമാറിന്റെ കിലുക്കം എന്ന സിനിമയിലെ ഡയലോഗ്, അദ്ദേഹം ഇങ്ങനെ റൂമിലേക്ക് കയറി വരുമ്പോൾ ഇങ്ങനെ പറയുന്നതാണ്.
എന്തോന്നട ഇത് വിറ്റാമിനിക്കിട്ട് തുറക്കു വെട്ടോ വെട്ടവും വെളിച്ചൊന്നും ഇല്ലേ? ആ തിരികെ ഒന്ന് പൊക്കി വെച്ചൂടെ? മണ്ണെണ്ണയൊക്കെ തീർന്നോ? എല്ലാം വാങ്ങിച്ചോണ്ട് വരാൻ ഞാനും തീർത്താ തീരുമല്ലേ? ആ എട് എട് ഗ്ലാസും പിള്ളയോട് ഭയങ്കര ഗ്യാസ് ട്രബിൾ.
അടുത്തതായിട്ട് ജഗതി ശ്രീകുമാറിന്റെ മറ്റൊരു കിലുക്കം സിനിമയിൽ തന്നെ ഈ കയറി വന്നിട്ട് ഈ ഡയലോഗ് പറഞ്ഞിട്ട് വെള്ളം അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയുന്ന ഡയലോഗ്.
എടാ പുത്തൂസേ, കാശ് സമ്പാദിച്ച് സമ്പാദിച്ച് പണക്കാരനാവെന്ന് വെച്ചാൽ മൂത്ത് നരച്ച് ഒഴുകി പോകത്തേ ഉള്ളൂ. അതുകൊണ്ടാണ് കിട്ടാവുന്ന പൈസയെല്ലാം കൂട്ടി വെച്ച് വർഷാവർഷം ഞാൻ കുതിര കളിക്കുന്നത്. കിട്ടിയ ഊട്ടി, ഇല്ലെങ്കിൽ ചട്ടി, അത്രേ ഉള്ളൂ. എടാ നീ നോക്കിക്കോ, ചാവ് തരുമ്പോ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഈ ഊട്ടി പട്ടണത്തിൽ കാശ് വീശിയെറിഞ്ഞ് ലാവിഷായി ഞാൻ വിലസും. ഈ still photographer of India.
Thank you, thank you very much. തീർച്ചയായിട്ടും ഒരിക്കൽ കൂടി നിങ്ങളുടെ മുമ്പിൽ ചെയ്യാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. Thank you, thank you very much.